മുണ്ടത്തിക്കോട് പ്രദേശം മയക്കുമരുന്ന് മാഫിയയുടെ പിടിയിലേക്ക്. ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനൊരുങ്ങി ജനം. വടക്കാഞ്ചേരി നഗരസഭയിലെ മുണ്ടത്തിക്കോട് പ്രദേശം മയക്കുമരുന്ന് മാഫിയയുടെ ആക്രമണത്തിന് ഇരയായിരിക്കുന്നതായി ആക്ഷേപം. പ്രദേശവാസികളുടെ സമാധാനപൂർണ്ണമായ ജീവിതം തകർക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ പ്രതിഷേധം ഉയരുകയാണ്. മുനിസിപ്പൽ കൗൺസിലർ കെ. അജിത് കുമാർ പുറപ്പെടുവിച്ച അറിയിപ്പിൽ പ്രദേശത്തെ അക്രമ സംഭവങ്ങൾ, മയക്കുമരുന്ന് കച്ചവടം, ലഹരി പാർട്ടികൾ എന്നിവ വ്യാപകമായി നടക്കുന്നതായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കോടശ്ശേരിയിലെ അക്രമങ്ങൾ, ഇമനഗറിലെ മയക്കുമരുന്ന് അറസ്റ്റുകൾ, പള്ളിപ്പെരുന്നാളുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾ എന്നിവ ഇതിന് ഉദാഹരണങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടികൾ, മതസംഘടനകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരെ ഉൾപ്പെടുത്തി ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനുള്ള തീരുമാനമായി. നവംബർ 25-ന് വൈകിട്ട് 6 മണിക്ക് ഗ്രാമസഭാ ഹാളിൽ ചേരുന്ന യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്ത് തീരുമാനങ്ങളെടുക്കും. പ്രദേശവാസികൾ ഭയക്കുന്ന അവസ്ഥയിലാണെന്നാണ് അജിത് കുമാർ പറയുന്നത്. മയക്കുമരുന്ന് കേസിൽ നിരവധി പേർ അറസ്റ്റിലായതും ആശങ്കയ്ക്ക് വ്യാപ്തി നൽകുന്നു. ഇനിയും ഇതനുവദിക്കുന്നത് നാടിനെ നശിപ്പിക്കുമെന്നും കൗൺസിലർ മുന്നറിയിപ്പ് നൽകി.